നമസ്കാരം, എല്ലാവർക്കും ഉപാസനയിലേക്ക് സ്വാഗതം. നാളെ ചരിത്ര പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. ഇന്ന് നമുക്ക് ഗുരുവായൂർ ഏകാദശിയെ പറ്റി സംസാരിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നാളെയാണ് ഗുരുവായൂർ ഏകാദശി.
അതെ,
അപ്പോൾ ഏകാദശിയുടെ മഹത്വം, ഐതിഹ്യം, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ തീർച്ചയായിട്ടും പറയാം. അതിനു മുൻപ് പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം, സ്വാഗതം. നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. പ്രത്യേകിച്ച് മലയാള മണ്ണിലെ എല്ലാവരും വളരെയധികം ആചാരത്തോടും അനുഷ്ഠാനത്തോടും കൂടി ചെയ്യുന്ന ഒരു ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. കേരളക്കരയിലെ വൈഷ്ണവ ഏകാദശികളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഏകാദശി കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. ഈ ഗുരുവായൂർ ഏകാദശിയുടെ പിന്നിൽ ഒരു കഥയുണ്ട്.
ഉം.
അതേപോലെ തന്നെ ധാരാളം ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഗുരുവായൂർ നഗരം തന്നെ ഏകാദശി ദിനത്തില് ഭഗവത് ഭക്തി കൊണ്ട് അണിഞ്ഞൊരുങ്ങുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒരു കഥ പറയാം.
ഓക്കെ.
പണ്ട് കൃതയുഗത്തില് മുരാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം സാധാരണ പോലെ തന്നെ എല്ലാ അസുരന്മാരെയും പോലെ വരബലങ്ങളിൽ ദർപ്പിതനായിട്ട് ദേവലോകത്തെ ആക്രമിക്കാൻ പുറപ്പെട്ടു. ദേവഗണങ്ങള് ഇദ്ദേഹത്തിന്റെ ആക്രമണത്തില് വളരെയധികം ഭയചകിതരായി.
ഉം.
അവരങ്ങനെ പാലാഴിയിൽ ചെന്ന് ഭഗവാൻ ശ്രീമൻ നാരായണനെ നാരായണനോട് സങ്കടമുണർത്തിച്ചു.
ഉം.
പക്ഷെ സങ്കടമുണർത്തിക്കാൻ വേണ്ടി അവർ ചെല്ലുന്നതിന് മുൻപ് ഭഗവാൻ യോഗനിദ്രയിലായിരുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ദിവ്യായുധങ്ങളോട് കൂടിയ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് ഈ അസുരഗണങ്ങള് ഈ സങ്കടം ഉണർത്തിക്കാൻ വേണ്ടി ഭഗവാന്റെ അടുത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ ദിവ്യരൂപം പോയി ഈ അസുരനെ വധിച്ചു.
ഉം.
അങ്ങനെ ദേവകൾ വന്നു, ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നു. അപ്പോഴാണ് ഈ ദിവ്യരൂപത്തോടു കൂടി അനേകം ആയുധങ്ങളോടുകൂടി ഈ സ്ത്രീരൂപം നിൽക്കുന്നത് ഭഗവാൻ കാണുന്നത്.
ഉം. ഉം.
ഭഗവാൻ ചോദിച്ചു, നീ ആരാണ് ചോദിച്ചു. അപ്പൊ ഈ സ്ത്രീരൂപം പറഞ്ഞു, ഞാൻ ഏകാദശിയാണ്.
ഉം.
ഞാൻ ഏകാദശിയാണ്, ഞാൻ അങ്ങയുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് പറഞ്ഞു.
ഉം.
ഭഗവാന് സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, എന്തിനാണ് നീ വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ദേവഗണങ്ങള് മുരാസുരനെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോ ആ അസുരനെ നിഗ്രഹിക്കാനാണ് ഞാൻ പിറന്നത് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭഗവാന് സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, ഓക്കെ, എന്നാൽ നിനക്ക് ഇഷ്ടപ്പെട്ട വരം ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ekadashi പറഞ്ഞു, എൻ്റെ ദിവസം ഭക്തജനങ്ങള് എന്നെ ഉപാസിച്ചാൽ, നിഷ്ഠയോടുകൂടി ekadashi ഉപ ഉപാസിച്ചാൽ, അല്ലെങ്കിൽ ആ വ്രതാനുഷ്ഠാനം ചെയ്താൽ അവർക്ക് വളരെയധികം പുണ്യങ്ങൾ കിട്ടണം, അവർക്ക് അശ്വമേധ യാഗം ചെയ്ത ഫലം കിട്ടണം,
ഉം. ഉം.
ജീവിതത്തിൽ ബ്രഹ്മജ്ഞാനം നേടിയ ഫലം കിട്ടണം. അങ്ങനെ ധാരാളം ഫലങ്ങളെ കൊണ്ട് അവർ അനുഗ്രഹീതരാകണം എന്ന് പറഞ്ഞു.
ഉം.
ഭഗവാൻ പറഞ്ഞു, ഓക്കെ, അങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞ് ഏകാദശിക്ക് ആ വരം കൊടുത്തു. അങ്ങനെയാണ് ekadashi ഉണ്ടായത് എന്നാണ് ഒരു കഥ.
ഉം.
ഇതൊരു കഥയാണ്.
കഥ.
സാധാരണ പോലെ തന്നെ ഈ കഥയിൽ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഞാൻ ഈ കഥ ആദ്യമായിട്ട് കേൾക്കാണ്.
ആദ്യമായിട്ടാണ് ഈ കഥ കേൾക്കുന്നത്.
ഇങ്ങനെ ഏകാദശിയുടെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഉള്ളത് ആദ്യമായിട്ടാണ്.
ആ അതെ, ഏകാദശിയുടെ പിന്നിലുള്ള ഒരു കഥയാണിത്.
ഉം.
അപ്പൊ ഈ കഥ ഏകാദശിയുടെ ഒരു ഉത്ഭവം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു കഥയാണ്. guruvayoor ഈ ഏകാദശിയോടനുബന്ധിച്ച് വളരെയധികം പ്രത്യേകതകളുണ്ട്. കാലങ്ങൾക്ക് ശേഷം ത്രേതായുഗത്തില് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പൂജിച്ച് ആരാധിച്ച വിഷ്ണുരൂപമാണ് ഗുരുവായൂരുള്ളത് എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
പ്രളയകാലത്ത് വെള്ളം പൊങ്ങി വെള്ളപ്പൊക്കത്തില് ആലിലയിൽ പള്ളി കൊള്ളുന്ന രൂപത്തില് ആ രൂപം, ഒരു കണ്ണന്റെ രൂപം, ഒരു വിഷ്ണുവിന്റെ രൂപം ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയും അത് ഗുരുവും വായുവും കൂടി എടുത്ത് guruvayoor പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് കഥകളിൽ പറയപ്പെടുന്നത്.
ഉം.
അതേപോലെ തന്നെ ഇപ്പൊ guruvayoor വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് പരമശിവന്റെ പ്രതിഷ്ഠയായിരുന്നു എന്നും പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഈ ഗുരുവും വായുവും കൂടി ഈ വിഷ്ണു വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഈ ഭഗവാൻ പരമശിവൻ അവിടെ നിന്ന് മാറി മമ്മിയൂര് പോയിരുന്നു എന്നും ഭഗവാൻ പരമശിവൻ ഇരുന്ന ആ സ്ഥലത്ത് ഗുരുവും വായുവും കൂടി ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ചത്, അതായത് ഗുരുവായൂരപ്പന്റെ ആ പ്രതിഷ്ഠ നടന്ന ദിവസം ഈ ഗുരുവായൂർ ഏകാദശിയാണ്.
ഉം. ഉം.
അപ്പൊ അത് വളരെയധികം പ്രത്യേകതയുണ്ട് അതില്. ഗുരുവായൂർ അമ്പലത്തില് ഭഗവാന്റെ ആ പ്രതിഷ്ഠ നടന്നത് തന്നെ ഈ ഗുരുവായൂർ ഏകാദശി ദിവസമാണ്.
ekadashi.
പിന്നെ അതേപോലെ തന്നെ ഗുരുവായൂർ അമ്പലവുമായി ബന്ധമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ekadashi ദിവസം നടന്നിട്ടുണ്ട്.
ഉം.
ഇതിൽ ഏറ്റവും പ്രത്യേക ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല, എന്താണ്?
ആ ഭഗവാൻ അർജുനന് ഗീതോപദേശം ചെയ്തത് ഗുരുവായൂർ ഏകാദശി ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. ഗീതോപദേശം.
അപ്പോ ഭഗവാന്റെ കഥകളില് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഗീതോപദേശം. സാധാരണക്കാരായ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് ഭഗവാൻ അർജുനനിലൂടെ ഉത്തരം കൊടുത്തത് കൊടുത്തതാണ് ഭഗവത്ഗീത.
ഉം. ഉം.
അപ്പൊ ആ ഭഗവത്ഗീത ഉപദേശിച്ചത് ekadashi ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഒരുപാട് കഥകളുണ്ട് ഗുരുവായൂര് സംബന്ധിച്ച്.
ഉം. ഉം.
ekadashi ദിവസം പോകാറുണ്ടോ ഗുരുവായൂര്?
ഞാന് ekadashi ദിവസം ഇതുവരെ പോയിട്ടില്ല.
ആ,
ഇല്ല, അഷ്ടമി രോഹിണിക്ക് മാത്രമാണ് പോയിട്ടുള്ളൂ.
അഷ്ടമി രോഹിണി ദിവസമാണ്. അതേ, അത് ശരി.
ekadashi ദിവസം പോയിട്ടില്ല.
അതേപോലെ തന്നെ ekadashi ദിവസം ഭഗവാനെ തൊഴുന്നത് ഭയങ്കര പുണ്യമാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം. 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 ഉം.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അദ്ദേഹം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു രചന നിർവഹിച്ചിട്ടുണ്ട്.
ഉം.
ഏതാണത്?
അതറിയാം, നാരായണീയല്ലേ?
ആ, നാരായണീയം. അദ്ദേഹത്തിന് വളരെ കലശലായിട്ടുള്ള അസുഖം പിടിപെടുകയും ഈ അസുഖം മാറാൻ എന്ത് ചെയ്യണമെന്നുള്ള ആലോചനയ്ക്കൊടുവിൽ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഭഗവാന്റെ ഗുണഗണങ്ങൾ പാടിക്കൊണ്ട് അദ്ദേഹം ഒരു സൃഷ്ടി നടത്തുകയും ചെയ്തു.
ഉം. ഉം. ഉം.
ആ സൃഷ്ടിയാണ് നാരായണീയം. അപ്പൊ ഈ നാരായണീയത്തിന്റെ രചനയ്ക്ക് ശേഷം ഈ നാരായണീയം ഗുരുവായൂരപ്പന് സമർപ്പിച്ചത് ഈ ekadashi ദിവസമാണ്.
ഉം. അച്ഛ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഏകാദശിയുടെ മഹത്വം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
വളരെ വലിയൊരു രോഗപീഠയിൽ നിന്ന് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്
ഉം. രക്ഷ കിട്ടി.
രക്ഷ കിട്ടി. അദ്ദേഹം അതിൻ്റെ സന്തോഷത്തിന് അല്ലെങ്കിൽ ആ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് എഴുതിയ ആ മഹത് ഗ്രന്ഥം നാരായണീയം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഇടയിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു കൃതിയാണ്.
ഉം.
അപ്പൊ ആ നാരായണീയം എഴുതി അത് ഭഗവത് സമക്ഷത്തില് സമർപ്പിച്ചത് ഈ ekadashi ദിവസമാണ്.
ഉം. ശരി.
അതേപോലെ തന്നെ പൂന്താനം, പൂന്താനം ഗുരുവായൂർ അമ്പലമായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് വില്വാമംഗലം സ്വാമിയാര്.
ഉം.
പൂന്താനം ജ്ഞാനപ്പാന എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഭഗവാന്റെ വളരെ വലിയൊരു ഭക്തനായിരുന്നു വില്വാമംഗലം സ്വാമിയാര്. പലപ്പോഴും ഇവർക്കൊക്കെ ഭഗവാൻ നേരിട്ട് വന്ന് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പൂന്താനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പൂന്താനത്തിന് ഭഗവാൻ നേരിട്ട് വന്ന് മങ്ങാട്ടച്ഛന്റെ രൂപത്തിൽ വന്നിട്ട് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്.
ഉം.
അതായത് എല്ലാ മാസത്തിലും പൂന്താനം തിരുമേനി ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ദർശനം നടത്തുമായിരുന്നു. ഏതാണ്ട് നൂറ് കിലോമീറ്റർ അകലെയാണ് ഗുരുവായൂർ അമ്പലവും പൂന്താനത്തിന്റെ ഇല്ലവും തമ്മിൽ.
ഉം.
അപ്പൊ എല്ലാ മാസവും, അതായത് പണ്ടത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാടും മേടും നടന്ന് നടന്ന് വേണം ഭഗവത് ദർശനത്തിനെത്താൻ.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം ഇതേപോലെ നടന്നു വരുന്ന സമയത്ത് വനത്തിൽ വെച്ചിട്ട് ഒരു കൊള്ളക്കാര് പൂന്താനത്തെ ആക്രമിക്കുകയും പൂന്താനം ഭഗവാനെ വിളിച്ച് കേണപേക്ഷിക്കുകയും ചെയ്തപ്പോ സാമൂതിരി രാജാവിന്റെ പടനായകന്റെ പടനായകനായ മങ്ങാട്ടച്ഛൻ വന്നിട്ട് രക്ഷപ്പെടുത്തും ചെയ്തു എന്നാണ് പറയണത്.
ഉം.
അപ്പൊ ആ രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷമായിട്ട് മങ്ങാട്ടച്ഛന് പൂന്താനം ഒരു വള, രണ്ട് രീതിയിൽ പറയുന്നുണ്ട്, വള മാല എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒരു സമ്മാനം കൊടുത്തു.
ഉം.
അങ്ങനെ ആ സമ്മാനം വാങ്ങിയിട്ട് മങ്ങാട്ടച്ഛൻ പോയി.
ഉം.
പിറ്റേ ദിവസം ഗുരുവായൂർ നട തുറന്നപ്പോ മേൽശാന്തി കാണുകയാണ് ഇങ്ങനൊരു വള കിടക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഭഗവാൻ പറയാണ്, ഇത് പൂന്താനം വന്ന അദ്ദേഹത്തിന് കൊടുത്തോളൂ, അദ്ദേഹത്തിന്റെ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഈ മങ്ങാട്ടച്ഛനായി വന്നത്, ഭഗവാൻ നേരിട്ട് വന്നതാണെന്ന് പൂന്താനത്തിന് മനസ്സിലാവുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ പൂന്താനത്തിന്റെ കഥകള്, വില്വാമംഗലം സ്വാമിയാരുടെ കഥകള്, ഇങ്ങനെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്.
ഉം.
ഇതെല്ലാം ഈ ഗുരുവായൂർ ഏകാദശിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന കഥകളാണ്.
ഉം. ഉം. പിന്നെ അതുപോലെ തന്നെയല്ലേ
ഇതൊക്കെയാണ് ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകതകൾ. പിന്നെ പറയൂ.
അതുപോലെ തന്നെയല്ലേ കുറൂരമ്മ അതുപോലെ തന്നെയല്ലേ?
അതെ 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 കുറൂരമ്മയുടെ കാര്യങ്ങള്.
ഉം.
കുറൂരമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭഗവാന്റെ ഇത്രയും വലിയൊരു ഭക്ത വേറെ ഇല്ല.
ഉം.
ക്രൂരാമ്മയ്ക്ക് മോക്ഷം കിട്ടിയത് ekadashi ദിവസമാണ്.
ആ, അത് ശരി. അത് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ ekadashi ദിവസമാണ് ഭഗവാൻ കൈ പിടിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
ekadashi ദിവസമാണ്. ഭഗവാൻ കൈ പിടിച്ചു കൊണ്ടുപോയി എന്നല്ലേ പറയാ.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചെമ്പെ വൈദ്യനാഥ ഭാഗവത് ഭാഗവതര് അദ്ദേഹം ഒരു മഹാനായ സംഗീതജ്ഞനാണ്.
ഉം.
നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിന്റെയൊക്കെ ഗുരുവാണ്.
ഉം. ഉം.
അപ്പോ ചില രോഗാവസ്ഥകളെ കൊണ്ട് ഈ ഭാഗവതർക്ക് ശബ്ദം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭാഗവതര് സ്ഥിരമായിട്ട് ഭഗവാനെ ഉപാസിക്കുന്ന ഒരു ഭക്തനാണ്.
ഉം.
അങ്ങനെ ഈ ഒരു ekadashi ദിവസമാണ് ഭഗവ ഭാഗവതർക്ക് ആ ശബ്ദം തിരിച്ചു കിട്ടിയെന്നും അദ്ദേഹം ആ guruvayoor അമ്പലനടയിൽ വന്നിട്ട് വീണ്ടും കീർത്തനങ്ങൾ ആലപിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ അതിന്റെ ഒരു ആ ഒരു പിന്തുടർച്ച പോലെയാണ് guruvayoor ekadashiയുടെ മുൻപ് ആയിട്ട് അവിടെ സംഗീതോത്സവങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. സംഗീതോത്സവം. ഉം.
ധാരാളം ഏതൊരു സംഗീത വ്യക്തിയുടെയും അല്ലെങ്കിൽ പഠി പഠിതാവിന്റെയും ഒരു ജീവിതത്തിലെ ഒരു വളരെ വലിയൊരു അഭിലാഷമാണ് ekadashi സമയത്ത് guruvayoor വന്നിട്ട് തൻ്റെ ആ സംഗീതാർച്ചന നടത്തുക എന്നുള്ളത്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം താന്ത്രിക കാര്യങ്ങൾക്കല്ലാതെ guruvayoor അമ്പലത്തിലെ നട അടയ്ക്കാത്ത ദിവസമാണ്.
ഉം. ഉം. ഉം.
മുഴുവൻ സമയവും നട തുറന്ന്, പിന്നെ അവിടെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നേരിട്ട് ഭക്തന്മാർക്ക്
ഉം.
ദർശനം കൊടുത്ത് ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് guruvayoor ekadashi.
ഉം.
അതുപോലെ തന്നെ guruvayoor കേശവന്റെ കഥകളുണ്ട്. ഇങ്ങനെ ചരിത്രപരമായിട്ടാണെങ്കിലും പുരാണപരമായിട്ടാണെങ്കിലും ഭക്തിപരമായിട്ടാണെങ്കിലും
ഉം.
വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു ഉത്സവമാണ് guruvayoor ekadashi.
ekadashi.
അപ്പൊ ഈ guruvayoor ekadashi വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയും നിത്യജീവിതത്തിൽ ഉപേക്ഷ വിചാരിക്കാതെ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പൊ ഇതിന് വളരെ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മൾ സാധാരണയായിട്ട് തലേ ദിവസം തന്നെ ശുദ്ധമായി പിറ്റേ ദിവസം കാലത്ത് തുളസി വെള്ളം പാനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ പാടി ഭഗവത് ദർശനം നടത്തി അങ്ങനെ അന്നം മിതപ്പെടുത്തി, വളരെയധികം അന്നം ഉപയോഗിക്കാതെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് അന്നം മാത്രം, ഏറ്റവും കുറച്ച്.
ഉം. ഉം. ഉം.
അത് പല ആളുകളും ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുളസി തീർത്ഥം ധരിച്ച് സേവിച്ചതിന് ശേഷം അരിയാഹാരം ഉപേക്ഷിക്കാറുണ്ട്.
ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് അരിയാണ്. അപ്പൊ ആ പ്രധാനപ്പെട്ട ഭക്ഷണം ഉപേക്ഷിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ നമ്മൾ വ്രതം എടുക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്ത് രീതിയിൽ എടുക്കുകയാണെങ്കിലും ഇത് ഏറ്റവും അധികം ഭഗവാന്റെ ചിന്തയോടുകൂടി, ഭഗവാന് സമർപ്പണത്തോടു കൂടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം ഉം. അറിഞ്ഞു കഴിയുമ്പോ എത്ര മഹത്തരാണല്ലേ നമ്മള് ആലോചിക്കുമ്പോഴേ.
അതെ അതെ അതെ
നമ്മളത് അറിയാത്ത ആവുമ്പോ നമുക്കത് മനസ്സിലാവണില്ലല്ലോ എന്താണ് അതിന്റെ ഒരു മഹത്വം എന്നുള്ളത്.
അതെ നമുക്ക് നമ്മൾ ഓരോന്നും അറിഞ്ഞ് അത് ചെയ്യുമ്പോഴാണ് അത് മഹത്വമുള്ളതായി തീരുന്നത്.
ഉം ഉം.
നമ്മൾ ഇതിനെയൊക്കെ നമ്മുടെ ആചാര്യ ശ്രേഷ്ഠന്മാര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി വികാസത്തിനും അതുവഴി കുടുംബങ്ങളുടെ സമൂഹത്തിന്റെ വികാസത്തിനും വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക, ആചരിക്കുക എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ തന്നെ അഭിവൃദ്ധിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം ഉം.
അങ്ങനെ ഇത് മാത്രമല്ല, പ്രാദേശികമായിട്ടുള്ള അനവധി കാര്യങ്ങൾ ഉണ്ട്. ഇപ്പൊ ഈ ഗുരുവായൂർ ഏകാദശി ദിവസം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ മാത്രമല്ല പ്രസക്തി. ഗുരുവായൂർ അടുത്ത് തന്നെ, ഗുരുവായൂർ അടുത്തല്ല, കുറച്ചകലെ തന്നെ തിരുവില്വാമല ക്ഷേത്രമുണ്ട്.
ഉം.
ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്രമാണ് തിരുവില്വാമല ക്ഷേത്രം.
ഉം. ഉം.
അവിടെ വളരെയധികം പ്രശസ്തമായിട്ടുള്ള പുനർജനി നൂഴുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടക്കുന്നത് ഈ ഗുരുവായൂർ ഏകാദശിയുടെ സമയത്താണ്.
ഉം. ഉം.
അപ്പൊ അത് ഒരു മലയിടുക്കില് ഒരു പാറയുടെ ഇടയ്ക്കുള്ള ഒരു ഗുഹയിൽ കൂടെ നൂഴ്ന്ന് അപ്പുറത്തേക്ക് പോവുക, ജന്മ സംബന്ധമായ എല്ലാ ദുഃഖങ്ങളും എല്ലാ പാപങ്ങളും തീരുന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ പഴയ കാലഘട്ടത്തിലെ ഈശ്വരന്മാർക്കുള്ള സഞ്ചാരപഥങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഭഗവാന് സഞ്ചരിക്കാനുള്ള പാതകളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ആചാര്യന്മാര്.
ഉം.
പക്ഷെ എന്തായാലും ഈ തിരുവില്വാമല പുനർജനി നൂഴ എന്നുള്ളത് വൈകുണ്ഠപ്രാപ്തിക്ക് ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അന്നേ ദിവസം തിരുവില്വാമലയിലും വളരെയധികം പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ തന്നെ പ്രാദേശികമായിട്ടുള്ള ചെറിയ വിഷ്ണു ക്ഷേത്രങ്ങളിലെല്ലാം അന്നേ ദിവസം വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഗുരുവായൂർ ഏകാദശിയെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ.
ഓക്കെ, വളരെ സന്തോഷം, നന്ദി ഇത്രയും കാര്യങ്ങൾ ഏകാദശിയെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന്.
ആ ആ ആ
ഓക്കെ, നമസ്കാരം.
അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉപാസനയുടെ ഉപാസകർക്കും ഒത്തിരി സന്തോഷം. ഗുരുവായൂർ ഏകാദശിയെ കുറിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ ഇതിൽ കുറെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, ചില ആളുകളൊക്കെ കേൾക്കുന്ന കഥകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം.
ഉം. പ്രാദേശിക പ്രാദേശികമായിട്ട്.
പിന്നെ അതേപോലെ തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ അതാണ് നമ്മളിവിടെ പറഞ്ഞത്.
ഉം.
അപ്പൊ ഇതിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവര് സദയം ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഏകാദശിയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ഈ ഒരു പുണ്യദിനത്തെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള ഒരവസരം ലഭിച്ചതിന് ഞാനും ഒത്തിരി സന്തോഷവാനാണ്.
ഉം. ഓക്കെ.
അപ്പോ
എല്ലാവർക്കും നന്ദി,
ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
നമസ്കാരം.